ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ഞാൻ ഈ ഡെക്കിലുണ്ടാവും എപ്പോഴും. അത്യാവശ്യം നല്ല തണുപ്പാണെങ്കിൽ ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. എനിക്ക് എന്താണെന്ന് വെച്ചാൽ പോയി കിടന്ന് ഉറങ്ങാനായിട്ട് തോന്നൂല. കാരണം ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് ഇനിയൊന്നും ഈ അന്റാർട്ടിക്കയിലോട്ടൊന്നും ഞാൻ വരുമെന്ന് എനിക്ക് തന്നെ തോന്നണില്ല. ജീവിതത്തിൽ വരുമെന്ന് അറിയത്തില്ല, ജീവിതത്തിൽ ഇതൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഏറ്റവും മനോഹരമായ ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം അത് മാക്സിമം കാണുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഉറക്കമൊക്കെ ഇത്തിരി കുറവാണ്. ഒരു ഒരു മണി വരെയൊക്കെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു മണിക്കൊക്കെയാണ് കിടക്കാനായിട്ട് പോകുന്നത്. പിന്നെ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ എണീറ്റ് ഏഴ് മണിയാകുമ്പോൾ തൊട്ട് വീണ്ടും പരിപാടിയാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ല. മനുഷ്യന്മാരൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമായിട്ട് ഇപ്പോഴും antarctica നിൽക്കുന്നു. അല്ലെങ്കിൽ ഇവന്മാരോ ഇപ്പൊ തന്നെ പലരും ആദ്യകാലം തൊട്ടേ ഇതൊക്കെ ഞങ്ങളുടെ ഇതൊക്കെ ഞങ്ങളുടെ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ അതൊരു കരാറൊക്കെ കൊണ്ടുവന്നിട്ട് അന്റാർട്ടിക്കൻ ട്രീറ്റി എന്ന് പറയുന്നൊരു കരാറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആർക്കും ഇല്ല, സൈനികമായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല, റിസർച്ചും സയൻറ്റിഫിക്കലി മാത്രമുള്ള പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവന്മാർ ഇതൊക്കെ യുദ്ധം ചെയ്യും ഇവിടെ വന്നിട്ട്, ഇത് ഞങ്ങളുടെ എന്ന് പറഞ്ഞിട്ട് യുദ്ധമായിരിക്കും. എന്താ അവസ്ഥയായിരിക്കും അല്ലേ മൊത്തത്തിൽ. മനുഷ്യന്മാരൊന്നും അങ്ങനെ അധികം വരാത്തതുകൊണ്ട് നല്ല ഭംഗിയിൽ ഇപ്പോഴും നിൽക്കുന്നു. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലം.